Module 9-ൽ ORDINARY CHURIDAR TOP കുറച്ച് ഭാഗമാണ് പുതിയ ഫാബ്രിക്കിൽ നമ്മൾ വരച്ചിരിക്കുന്നത്. ഇതിനുശേഷം അടുത്ത ഭാഗം, അതായത് വളരെയധികം ശ്രദ്ധിച്ച് ചെയ്യേണ്ട 4 പോയിന്റ്സ് ആണ് ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. 4 പോയിന്റ്സ് എന്ന് എടുത്തു പറയുവാൻ കാരണം നമ്മൾ ഡിസൈൻ ചെയ്യുന്ന ഡ്രസ്സിന്റെ പെർഫെക്ഷൻ എന്നത് ഈ 4 പോയിന്റ്സ് ആണ് 60% തീരുമാനിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ പറയുന്ന കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധയോടെ മനസ്സിലാക്കി പഠിക്കുവാൻ ശ്രമിക്കുക. ഇന്നത്തെ ക്ലാസ്സിൽ കഴിഞ്ഞ ക്ലാസ്സിൽ അടയാളപ്പെടുത്തിയതിനെ ബാക്കി ഭാഗങ്ങൾ അടയാളപ്പെടുത്തിയതിനു ശേഷം കുറച്ചു ഭാഗം കട്ട് ചെയ്യുന്നുണ്ട്. നമ്മുടെ തിയറിയുടെ ഒരു പ്രത്യേകത എന്നത് എല്ലാ മെഷർമെന്റ്സും ഡ്രോയിങ്സും റെഡി ടു വെയർ അല്ലെങ്കിൽ ധരിക്കുവാൻ ആവശ്യമുള്ള രീതിയിലായതിനാൽ സ്റ്റിച്ച് ചെയ്യാൻ ഇരിക്കുന്നതിനിടയ്ക്ക് ഡ്രോയിങ്സോ കട്ടിങ്ങോ ഒന്നും ഉണ്ടായിരിക്കുന്നതല്ല. സ്ലീവ് റൗണ്ട് മാത്രമാണ് സ്റ്റിച്ച് ചെയ്യാനിരിക്കുന്ന സമയത്ത് നമ്മൾ അടയാളപ്പെടുത്തുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ അളവുകളും കൃത്യമായി ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യുവാൻ ശ്രമിക്കുക. ഇനി നമുക്ക് കഴിഞ്ഞ മൊഡ്യൂളിൽ ചെയ്തതിൻ്റെ ബാക്കി തിയറിയും പ്രാക്ടിക്കലും എങ്ങനെയാണ് ഫാബ്രിക്കിൽ വരയ്ക്കേണ്ടതെന്ന് നോക്കാം. മൊഡ്യൂൾ 9-ൽ ഇത്രയും ഭാഗമാണ് വരച്ചിരുന്നത്. 1.5 ഇഞ്ച് അലവൻസ് അടയാളപ്പെടുത്തി അവിടെ നിന്ന് ഫ്ലെയറിന്റെ പകുതി പ്ലസ് 1.5 ഇഞ്ച് അടയാളപ്പെടുത്തിയ ഭാഗത്തേക്ക് ഒരു ലൈൻ വരച്ചിരുന്നു. അത്രയും ഭാഗമാണ് കഴിഞ്ഞ മൊഡ്യൂളിൽ നമ്മൾ ചെയ്തിരുന്നത്. ഇനി അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് ആ വരയിൽ മുകളിൽ നിന്ന് ടേപ്പ് വെച്ച് വേസ്റ്റ് ലെങ്ത് -2 അടയാളപ്പെടുത്തുക. ആ വരയിൽ എന്ന് പറയുന്നത് നമ്മൾ ഇതാണ് അവസാനമായി വരച്ചിരിക്കുന്ന വര. ഇതാണ് ആ വരയിൽ മുകളിൽ നിന്നെന്ന് പറയുന്നത്. മുകളിൽ നിന്ന് എന്ന് പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതാണ് നമ്മളുടെ മുകൾ ഭാഗമായി, അതായത് ഫുൾ ലെങ്ത്തിന്റെ ഏറ്റവും മുകൾ വശം ഇതാണ്. അല്ലാതെ നമ്മുടെ ക്ലോത്ത് എത്രയാണോ ആ ഭാഗമല്ല, ഈ ഭാഗത്ത് നിന്ന് ആണ് മുകളായിട്ട് എടുക്കേണ്ടത്. അതായത് ഇത് വരച്ചിടേണ്ട ആവശ്യമില്ല. അതിന് പകരം നിങ്ങളിവിടെ എത്രയാണോ AHL plus 1 എടുത്തിരിക്കുന്നത് അത് കറക്റ്റായി ആ ഭാഗത്ത് കൊണ്ടൊന്ന് വെക്കുക. ഇവിടെ ഞാൻ 6 പ്ലസ് 1 7 എടുത്തത് കൊണ്ട് ആ 7 കൃത്യമായി ഈ 1.5 ഇഞ്ച് അലവൻസ് ഉള്ളിടത്ത് കൊണ്ടൊന്ന് വെച്ചു. അത് നോക്കിയാൽ മതിയാവും. അല്ലാതെ ഏറ്റവും മുകളിൽ തുണി ബാലൻസ് ഉള്ളിടത്തേക്ക് ഒരു കാരണവശാലും ടേപ്പിനെ കൊണ്ടുപോകാൻ പാടുള്ളതല്ല. മുകളിൽ നിന്ന് താഴേക്ക് ഈ വരയിലാണ്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. വേസ്റ്റ് ലെങ്ത് -2 എന്ന് പറയുന്നത് 15 ആണ്. അത് എന്താണെന്ന് പറയാം. 15 ഞാനിപ്പോൾ ഇവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അതെന്താണെന്ന് പറയാം. അതായത് ഒരു ഫീമെയിൽ ഹ്യൂമൻ ബോഡിയുടെ വേസ്റ്റ് എന്ന് പറയുന്നത് 17-നും 19-നും ഇടയിലായിരിക്കും നോർമൽ ബോഡിയിൽ വരുന്നത്. ഓരോരുത്തരുടെയും ബോഡി ലാംഗ്വേജ് അനുസരിച്ച് ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരാം. അത് നമ്മൾ ബോഡിയിൽ നിന്ന് അളവെടുക്കുമ്പോൾ കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. എന്ത് തന്നെ ആയിരുന്നാലും ഇനി 6 അടി ഹൈറ്റുള്ള ഒരാളാണെങ്കിൽ പോലും അയാളുടെ വേസ്റ്റ് ലെങ്ത് -2 എന്ന് പറയുന്നത് 15-ലായിരിക്കും. അതായത് ഒരാൾക്കിപ്പോ 20ഓ 21ഓ വേസ്റ്റ് ലെങ്ത്, അതായത് അരവരെ ഇറക്കം, വേസ്റ്റ് വരെ ഇറക്കം എന്ന് പറയുന്നതാണ് വേസ്റ്റ് ലെങ്ത്. ഈ വേസ്റ്റ് ലെങ്ത് 20ഓ 22ഓ വരെ വന്നാൽ പോലും ഈ ഷേപ്പ് വരുന്നത്, അതായത് നമ്മുടെ ശരീരത്തിലുള്ള ഒരു ബോഡി ഷേപ്പ് വരുന്നത്, ഇങ്ങനെ വരുന്ന ഒരു ഷേപ്പ് വരുന്നത് 15-ലായിരിക്കും. നിങ്ങളത് കഴിയുമെങ്കിൽ ഓരോരുത്തരുടെയും ബോഡിയിൽ നിന്ന് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. ബോഡി മെഷർമെന്റ്സിനെ കുറിച്ച് പഠിപ്പിക്കുന്ന സമയത്ത് കൃത്യമായി മനസ്സിലാക്കാവുന്നതാണ്. ഇപ്പോൾ ഇത്രയും മനസ്സിലാക്കി വെക്കുക. ആരുടെ ആയാലും ഈ മുകളിലെ വരയിൽ നിന്ന്, അതായത് HL+1 എന്ന് നമ്മൾ മാർക്ക് ചെയ്തിരിക്കുന്ന 1.5 ഇഞ്ച് അലവൻസിന്റെ അവിടെയുള്ള ഈ അടയാളത്തിൽ നിന്ന് അല്ല എടുക്കേണ്ടത്, മുകളിലെ വരയാണ്. പക്ഷേ മുകളിലെ വര എന്ന് പറയുന്നത് ഇവിടെ ടേപ്പ് വെച്ച് AHL+1 അടയാളപ്പെടുത്തിയ ഭാഗത്തേക്ക് കൊണ്ടുവരിക, അല്ലാതെ ഇവിടെ നിന്ന് 1 എന്ന നമ്പർ വെക്കരുത്. AHL+1 ഇവിടെ വെക്കുക. അതിനുശേഷം 15 എവിടെ നിന്നാണോ നമ്മൾ ഒന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത് അവിടെ നിന്ന് 15 വരുന്ന ഭാഗത്ത് ഇതുപോലൊന്ന് മാർക്ക് ചെയ്യുക. ഇതാണ് വേസ്റ്റ് ലെങ്ത് -2. അതായത് നോർമൽ ബോഡിയുടെ വേസ്റ്റ് ലെങ്ത് എന്ന് പറയുന്നത് 17 ആയിട്ട് കണക്കാക്കപ്പെടുന്നത് കൊണ്ടാണ് -2 ചെയ്യുമ്പോൾ അത് 15 ആയി വരുന്നത്. ഇതാണ് നോർമൽ ആയിട്ടുള്ള ഒരു ബോഡിയിൽ വരുന്ന മെഷർമെന്റ്. എന്ത് തന്നെ ആയിരുന്നാലും 15 കോമൺ ആയി വരുന്ന ഒരു അളവാണ്, അതൊന്ന് ശ്രദ്ധിക്കുക. ഇവിടെ വളരെ നന്നായി മനസ്സിലാക്കി പോകേണ്ടതുണ്ട്. ഈ വരയിൽ മുകളിൽ നിന്ന് വേസ്റ്റ് ലെങ്ത് -2 15 അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ഈ അടയാളത്തിന് നേരെ ഫോൾഡ് ചെയ്ത വശത്ത് നിന്ന് ടേപ്പ് വെച്ച് വേസ്റ്റിന്റെ 1/4 അടയാളപ്പെടുത്തുക. ഇതാണ് അടുത്ത പോയിന്റ്. അതിനു മുൻപായി നമുക്ക് എത്രയാണ് വേസ്റ്റ് ചുറ്റളവ് കിട്ടിയിരിക്കുന്നതെന്ന് നോക്കേണ്ടതുണ്ട്. ഇവിടെ 35 ആണ്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും എത്രയാണോ കിട്ടിയിരിക്കുന്നത് അതിന്റെ 1/4 ഭാഗം കണക്കാക്കുക. അതായിരിക്കണം ഇവിടെ നിന്ന് ഈ അടയാളത്തിന് നേരെ, അതായത് വേസ്റ്റ് ചുറ്റളവിന്റെ 1/4 ഈ ഫോൾഡ് വശത്ത് നിന്ന് വേസ്റ്റ് ലെങ്ത് -2 കിട്ടിയതിന്റെ നേരെ ടേപ്പ് വെച്ചതിന് ശേഷം 1/4 അടയാളപ്പെടുത്തുക. ഇവിടെ 35 എന്ന് പറയുന്നതിന്റെ 1/4 8.75 ആണ്. അത് ഞാനിവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. മാർക്ക് ചെയ്തിട്ടേ ഉള്ളൂ, വരച്ചിട്ടില്ല. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരിക്കൽ കൂടി നമുക്കൊന്ന് മനസ്സിലാക്കാം. ഈ ഭാഗത്ത് AHL+1 എന്ന നമ്പർ എത്രയാണോ അത് കൊണ്ടുവന്ന് ടേപ്പിൽ വെച്ചതിന് ശേഷം മുകളിൽ നിന്ന് താഴേക്ക് 15 അടയാളപ്പെടുത്തി, അതായത് വേസ്റ്റ് ലെങ്ത് -2 ആണ്. അത് അടയാളപ്പെടുത്തി ഇങ്ങനെ ഒരു മാർക്ക് ചെയ്തതിന് ശേഷം അതിന് നേരെ ഫോൾഡ് ചെയ്ത വശത്തുനിന്ന് ടേപ്പ് വെച്ച് വേസ്റ്റ് ചുറ്റളവിന്റെ 1/4 ഈ അടയാളപ്പെടുത്തിയിരിക്കുന്നത്. ഈ ഭാഗത്താണ് നമ്മുടെ ഷേപ്പ് വരുന്ന ഭാഗം അതൊന്ന് പ്രത്യേകം മനസ്സിലാക്കിയിരിക്കുക. അപ്പോൾ നേരത്തെ പറഞ്ഞ 4 പ്രധാനപ്പെട്ട പോയിന്റുകളിൽ 2 പോയിന്റ് നമുക്ക് കിട്ടിക്കഴിഞ്ഞു. ഇനി അടുത്ത പോയിന്റ് എന്താണെന്ന് നോക്കാം. അതിനുശേഷം 1.5 ഇഞ്ച് അലവൻസ് അടയാളപ്പെടുത്തി അവിടെ നിന്ന് ടേപ്പ് വെച്ച് സ്ലിറ്റ് അടയാളപ്പെടുത്തുക. 1.5 ഇഞ്ച് അലവൻസ് എന്ന് പറയുന്നത് ഇതാണ്. ഇവിടെ നിന്ന് ടേപ്പ് വെച്ച് സ്ലിറ്റ് അടയാളപ്പെടുത്തുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. സ്ലിറ്റ് ഇവിടെ 15 ആണ്. നിങ്ങൾക്ക് എത്രയാണോ കിട്ടിയിരിക്കുന്നത് അത് തന്നെ അടയാളപ്പെടുത്തുക. പിന്നെ സ്ലിറ്റ് അടയാളപ്പെടുത്തുന്നതിന് 2 രീതിയുണ്ടെന്ന് നമ്മൾ മെഷർമെന്റ് എടുക്കുന്ന മൊഡ്യൂളിൽ പറഞ്ഞിരുന്നു. അതായത് ഒന്ന്, നമ്മൾ ഇതുപോലെ തന്നെ മുകൾ ഭാഗത്ത് നിന്ന് എത്രയാണോ നമുക്ക് കിട്ടിയിരിക്കുന്നത് അങ്ങനെയാണ് നിങ്ങൾ മെഷർ ചെയ്തിരിക്കുന്നതെങ്കിൽ ഈ മുകൾ ഭാഗത്ത് നിന്ന് തന്നെ ടേപ്പ് വെച്ചതിന് ശേഷം ഇതുപോലെ അടയാളപ്പെടുത്തുക. നമ്മുടെ തിയറിയിൽ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് 1.5 ഇഞ്ച് അലവൻസിന്റെ അവിടെ നിന്നുള്ള മെഷർമെന്റ് ആണ്. അത് 15 ആണ്. അത് ഈ 1.5 ഇഞ്ച് അലവൻസിന്റെ അവിടെ നിന്ന് താഴേക്ക് 15 അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇനി അടുത്ത പോയിന്റ് എന്താണെന്ന് നോക്കാം. ഇതിന് നേരെ ടേപ്പ് ഫോൾഡ് ചെയ്ത വശത്ത് നിന്ന് വെച്ച് സീറ്റിന്റെ പകുതി അടയാളപ്പെടുത്തുക. അതായത് ഇത് അടയാളപ്പെടുത്തിയ പോലെ തന്നെ ഈ ഭാഗത്ത് നിന്ന് സ്ലിറ്റ് അടയാളപ്പെടുത്തിയ ഭാഗത്തേക്ക് ടേപ്പ് വയ്ക്കുക. എന്നിട്ട് സീറ്റ് അളവിന്റെ പകുതി അടയാളപ്പെടുത്തുക. സീറ്റ് ഇവിടെ 23 ആണ്. അത് 11.5 എന്ന് അടയാളപ്പെടുത്തുക. അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട 4 പോയിന്റ് എന്ന് പറയുന്നത് ഇത് 4ഉമാണ്. അതായത് ഇനി ജോയിൻ ചെയ്ത് വരയ്ക്കുന്നതിനുള്ള ഏറ്റവും അത്യാവശ്യമായ പോയിന്റുകളാണിത്. ആദ്യത്തേത് മുകളിൽ നിന്ന് വേസ്റ്റ് ലെങ്ത് -2 15 അടയാളപ്പെടുത്തി, അതിന് നേരെ ഫോൾഡ് ചെയ്ത വശത്ത് നിന്ന് വേസ്റ്റ് ചുറ്റളവിന് 1/4 അടയാളപ്പെടുത്തി. അതുപോലെ തന്നെ വീണ്ടും അടുത്തത് 1.5 ഇഞ്ച് അലവൻസ് അടയാളപ്പെടുത്തി ആ ഭാഗത്ത് നിന്ന് സ്ലിറ്റ് എത്രയാണോ നമുക്ക് ആവശ്യമുള്ളത് അത് മാർക്ക് ചെയ്തു. അതിന് നേരെ ഫോൾഡ് ചെയ്ത വശത്ത് നിന്ന് ടേപ്പ് വെച്ച് സീറ്റിന്റെ പകുതി അടയാളപ്പെടുത്തി. സീറ്റിന്റെ പകുതി എന്ന് പറയുന്നത് ഇത് ഒരിക്കലും ചുറ്റളവ് വരുന്നില്ല. നമ്മൾ ബോഡിയിൽ നിന്ന് മെഷർ ചെയ്യുമ്പോൾ മാത്രമാണ് സീറ്റിന്റെ മുഴുവൻ ഭാഗവും വരുന്നത്. ഇത് നമ്മൾ ഫിനിഷ്ഡ് ഗാർമെന്റിൽ നിന്ന് കഴിഞ്ഞ മൊഡ്യൂളിൽ അളവെടുക്കാൻ പഠിച്ചതനുസരിച്ച് ഒരു ഭാഗത്ത് നിന്ന് മാത്രമാണ് സീറ്റിന്റെ അളവെടുത്തിരിക്കുന്നത്. അതുകൊണ്ടാണ് സീറ്റിന്റെ പകുതി എന്ന് പറയുന്നത്. സീറ്റ് ചുറ്റളവ് എന്ന് പറയുമ്പോൾ 4 ഭാഗം വരും. ഏതാണ്ട് ഇത് അതൊക്കെ തന്നെയാണ്, ഏതാണ്ടല്ല കൃത്യമായും അത് തന്നെയാണ്. ഇവിടെ സീറ്റിന്റെ പകുതി എന്ന് പറഞ്ഞാലും 4 ഭാഗമായി കിടക്കുന്നത് കൊണ്ട് ചുറ്റളവായി തന്നെ വരുന്നതാണ്. എങ്കിലും നമ്മൾ എടുത്തിരിക്കുന്ന അളവും തിയറിയും വെച്ച് പഠിക്കുമ്പോൾ സീറ്റിന്റെ പകുതി അടയാളപ്പെടുത്തിയാൽ മതിയാകും. ഇനി അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് ചെസ്റ്റിന്റെ 1/4, വേസ്റ്റിന്റെ 1/4, സീറ്റിന്റെ പകുതി എന്നീ പോയിന്റുകൾ തമ്മിൽ യോജിപ്പിച്ച് സൈഡ് ഷേപ്പ് വരയ്ക്കുക. അതെങ്ങനെയാണ് വരയ്ക്കുന്നതെന്ന് നമുക്ക് നോക്കാം. കൃത്യമായി ശ്രദ്ധിക്കുക. ഇവിടെ ഈ ഭാഗത്ത് നിന്ന് ഇങ്ങനെ വരയ്ക്കുക. ഇവിടെ വന്നു കഴിയുമ്പോൾ ഈ ഭാഗത്തേക്ക് നമുക്ക് ഷേപ്പാണ് വരുന്നത്. പക്ഷേ ഒരിക്കലും ഈ പോയിന്റിലേക്ക് കയറേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ ബാക്കിൽ ടക്സ് ഇടാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അത് ഭംഗിയും ഷേപ്പും കിട്ടുവാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് തന്നെ ഇത് കറക്റ്റ് പോയിന്റിലേക്ക് കയറ്റേണ്ട ആവശ്യമില്ല. ഇതൊരല്പം ഈ പോയിന്റിൽ നിന്ന് പുറത്തേക്ക് ഈ ഷേപ്പ് വരുന്ന രീതിയിൽ തന്നെ വരയ്ക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഭാഗത്ത് നിന്ന് ഇങ്ങനെ വരയ്ക്കുക. ഇത്രയും ഭാഗം വരെ വരയ്ക്കുക. ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്യുക. ഇതിപ്പോ കാണാൻ പറ്റുന്നുണ്ടാവും, ഈ വരയിൽ നിന്ന് ഇതിലേക്ക് കയറാതെ ഒരു കാലിഞ്ചോളം പുറത്തേക്ക് മാറ്റിയാണ് വരച്ചിരിക്കുന്നത്. പക്ഷേ ഈ ഭാഗത്ത് വന്നപ്പോൾ ഇങ്ങനെ ചേർന്ന് വന്ന് ഈ ഭാഗത്ത് വന്ന് തീർന്നു. വരകളെല്ലാം കൃത്യമായി മനസ്സിലാക്കിയെടുക്കാൻ ശ്രദ്ധിക്കുക. ഇനി അടുത്ത പോയിന്റ് എന്താണെന്ന് നോക്കാം. 1.5 ഇഞ്ച് അലവൻസ് അടയാളപ്പെടുത്തിയ അവിടെ നിന്ന് താഴേക്ക് ഷേപ്പിനനുസരിച്ച് സീറ്റ് വരെ വരയ്ക്കുക. ഈ സീറ്റ് വരെ വരയ്ക്കുക എന്ന് പറയുന്നതിൽ ചെറിയ വ്യത്യാസം നമുക്ക് വരയിലുണ്ട്. നമ്മുടെ ഡ്രോയിങ്സിൽ അത് നോക്കിയാൽ നന്നായി മനസ്സിലാക്കാവുന്ന വിധത്തിൽ തന്നെയാണ് ഡ്രോയിങ്സ് ഉള്ളത്. നിങ്ങൾ ഈ നോട്ട്സും കൺസ്ട്രക്ഷനും ഡ്രോയിങ്സും എല്ലാം കമ്പയർ ചെയ്ത് തന്നെ പഠിക്കുക. കാരണം ഓരോ വരകളും ഇമ്പോർട്ടൻ്റ് ആണ്. ഇവിടെ ചെയ്യുന്നത് പോലെ തന്നെയാണ് നമ്മുടെ ഡ്രോയിങ്സിലും കിടക്കുന്നത്. ഓരോ നമ്പേഴ്സും കൺസ്ട്രക്ഷനിൽ കൊടുത്തിരിക്കുന്നതും എക്സ്പ്ലെയിൻ ചെയ്ത് തന്നെയാണ്. അതുകൊണ്ട് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ക്ലിയർ ചെയ്യാൻ ഈ ഡ്രോയിങ്സും കൺസ്ട്രക്ഷനും ഒക്കെ നിങ്ങൾക്ക് ഉപകരിക്കുന്നതാണ്. ഇവിടെ വരുന്ന വര ഒന്ന് ശ്രദ്ധിക്കുക. അതായത് ഇവിടെ നിന്ന് ഈ ഭാഗം വരെ മാത്രമേ ഈ 1.5 ഇഞ്ചിൽ വരുന്നുള്ളൂ. അതിനുശേഷം ഈ ഭാഗത്തേക്ക് വരുമ്പോൾ അല്പം ഈ സ്റ്റിച്ചിങ് അലവൻസ് കുറഞ്ഞു വരുന്നതായിട്ടാണ് വരയ്ക്കേണ്ടത്. അതൊന്ന് ശ്രദ്ധിക്കുക. നമ്മുടെ ഡ്രോയിങ്സിൽ കൃത്യമായിട്ട് അത് അങ്ങനെ തന്നെ കൊടുത്തിട്ടുണ്ട്. നന്നായി നോക്കി മനസ്സിലാക്കുക.
ഇത് ഈ ഭാഗം ഇത്രയും 1.5 ഇഞ്ച് ലൂസിൽ തന്നെ വന്നതിന് ശേഷം ബാക്കി ഇങ്ങോട്ട് വരുമ്പോൾ ഇത്രയും ഭാഗം വരെ മാത്രമേ ഡോട്ട്സ് ഇട്ട് വരാൻ പാടുള്ളൂ.
ഇവിടെ നിന്ന് താഴേക്കുള്ള ഭാഗം നമുക്ക് ടേപ്പ് യൂസ് ചെയ്താണ് വരയ്ക്കേണ്ടത്. ഇത്രയും ഭാഗം മാത്രമാണ്, ഈ രണ്ട് വരയും ആം ഹോളും മാത്രമാണ് നമുക്ക് ഫ്രീ ഹാൻഡായിട്ട് ഇത്രയും ഭാഗങ്ങളിൽ വരുന്നത്. ബാക്കിയെല്ലാം നമ്മൾ ടേപ്പോ സ്കെയിലോ യൂസ് ചെയ്ത് തന്നെ വരയ്ക്കേണ്ടതാണ്. അപ്പോൾ ഇവിടെ നിന്ന് 1.5 ഇഞ്ച് ലൂസിൽ ഇത്രയും ഭാഗം ഈ ഷേപ്പിനനുസരിച്ച് വന്നു എങ്കിലും താഴേക്ക് ഷേപ്പിന് ശേഷം താഴേക്ക് ചെറുതായി ചെറുതായി ഈ ഭാഗത്ത് വന്നപ്പോൾ നമുക്ക് സ്ലിറ്റ് അടിക്കാനുള്ള വീതിയിലേക്കാണ് ഇത് വന്നിരിക്കുന്നത്. ഒരിക്കലും ഈ വീതി ഈ ഭാഗത്തേക്ക് കൊടുക്കരുത്. കാരണം നമുക്ക് വീതി കൂടിയ സ്ലിറ്റ് ആയിരിക്കും സ്റ്റിച്ച് ചെയ്യേണ്ടി വരിക. അത് പഴയ മോഡലാണ്. ഇപ്പോൾ ആരും സ്ലിറ്റ് വീതി കൂടി ഇതൊന്നും ചെയ്യാറില്ല. അതുകൊണ്ട് ഈ അര ഇഞ്ചിലോ മുക്കാൽ ഇഞ്ചിലോ തന്നെ ഈ സ്റ്റിച്ചിങ് അലവൻസ് നിർത്തുവാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഈ ഭാഗം ഒറ്റ വര വരയ്ക്കാതെ ഡോട്ട്സ് ഇട്ട് സീറ്റ് വരെ മാത്രമേ വന്നിട്ടുള്ളൂ. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്ത പോയിന്റ്, സീറ്റിന്റെ അവിടെ നിന്ന് ടേപ്പ് വെച്ച് താഴെ ഫ്ലെയർ അടയാളപ്പെടുത്തിയ ഭാഗത്തേക്ക് വരയ്ക്കുക. അതായത് ഇതുപോലെ വരച്ച് എക്സ്ട്രാ വരുന്ന ക്ലോത്തിനെ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ റിമൂവ് ചെയ്യാൻ വേണ്ടിയാണ്. ഇത് കൃത്യമായി ഫ്ലെയറിൻ്റെ അറ്റത്തേക്ക് ടേപ്പും ചോക്കും ഉപയോഗിച്ച് വരയ്ക്കുക. ഇപ്പോൾ ഈ സീറ്റിൻ്റെ ഈ ഭാഗത്ത് നിന്ന് ടേപ്പ് വെച്ച് നേരെ ഫ്ലെയറിൻ്റെ അറ്റത്തേക്ക് ടേപ്പ് വെച്ചു. എന്നിട്ട് ലൈൻ കൊടുത്തു. ചിലർക്ക് ഈ ഭാഗത്തൊരല്പം ക്ലോത്ത് കൂടുതലായിട്ട് വരാം, അതുകൊണ്ട് വരകൾ തമ്മിൽ ഗ്യാപ്പ് ഉണ്ടാവും. ഇവിടെ കറക്റ്റായിട്ടാണ് സീറ്റ് അളവും ഫ്ലെയറും ഏകദേശം ഒരേപോലെ വന്നിരിക്കുന്നത് കൊണ്ടാണ് ഈ ഭാഗത്ത് ക്ലോത്ത് അധികം കാണാത്തത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഈ ഭാഗത്ത് നിന്നാണ് ടേപ്പ് ഇങ്ങനെ വെച്ചിരിക്കുന്നത്. അതായത് ഈ മാർക്ക് ചെയ്തതിൻ്റെ അടുത്ത് അവിടെ നിന്നാണ് ടേപ്പ് ഉപയോഗിച്ച് ഫ്ലെയറിലേക്ക് ജോയിൻ ചെയ്ത് വരച്ചിരിക്കുന്നത്. ഇനി ചെയ്യേണ്ട രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ, ഈ മാർക്ക് ചെയ്തിരിക്കുന്നത് രണ്ടും ലാസ്റ്റ് നമ്മൾ വരച്ചിരിക്കുന്ന ഈ വരകളിലേക്ക് ചേർത്ത് വരയ്ക്കുക. അതായത് സ്ലിറ്റിൻ്റെ അടയാളവും ഈ ഷേപ്പ് വരേണ്ട ഭാഗവും എങ്ങനെയാണെന്ന് കൃത്യമായി മാർക്ക് ചെയ്യുക. ഇനി നമുക്ക് ഈ വരയുടെ ആവശ്യമില്ല, നമ്മൾ കട്ട് ചെയ്ത് പോകുന്നത് ഈ ലൈനിലൂടെ ആയിരിക്കും. അപ്പോൾ ഈ അടയാളം ഇത് ഇവിടേക്ക് വെക്കുന്നത് പോയിന്റ് ചെയ്യാൻ വേണ്ടിയാണ്, അത് മാറിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളതായതുകൊണ്ട് കട്ട് ചെയ്തതിന് ശേഷം വീണ്ടും ടേപ്പ് ഉപയോഗിച്ച് അടയാളപ്പെടുത്തേണ്ടി വരും. അത് ഇല്ലാതിരിക്കാനാണ് ഇത് ഇങ്ങോട്ടേക്ക് മാർക്ക് ചെയ്യുക എന്ന് പറയുന്നത്.
ഇനി അടുത്ത പോയിന്റ്, ടോപ്പിന്റെ പീസിലും ലൈനിങ്ങിലും 3/4 ഇഞ്ച് വീതം ഷേപ്പ് വരയ്ക്കുക. നമ്മൾ ചുരി ബോട്ടത്തിന്റെ കാലിന്റെ അടിഭാഗത്ത് 3/4 ഇഞ്ച് ഷേപ്പ് വരച്ചതുപോലെ തന്നെ ഇതിലും 3/4 ഇഞ്ച് ഇവിടെ അടയാളപ്പെടുത്തുക.
അതുപോലെ തന്നെ ഇവിടെയും 3/4 ഇഞ്ച് ഷേപ്പ് വരയ്ക്കുക. അതിനുശേഷം ടോപ്പിന്റെ പീസിൽ ആദ്യം ഷേപ്പ് വരയ്ക്കുക. വരയ്ക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, വരകളെല്ലാം ചേർന്ന് വരുന്ന രീതിയിലായിരിക്കണം. ഒരു കാരണവശാലും വരകളെല്ലാം പെട്ടെന്ന് സ്റ്റോപ്പ് ആവുന്നതായിട്ടോ റീസ്റ്റാർട്ട് ആവുന്നതായിട്ടോ തോന്നാൻ പാടുള്ളതല്ല. അതുകൊണ്ട് വരകളെല്ലാം ഇതേ രീതിയിൽ തന്നെ പോവാൻ ശ്രദ്ധിക്കുക. അതായത് ഇതിൻ്റെ നമ്മുടെ ആവശ്യമുള്ള ഫ്ലെയറിൻ്റെ ഏകദേശം പകുതിയിൽ വന്ന് ചേരുന്ന രീതിയിലായിരിക്കണം ഈ രണ്ട് വരകളും വരേണ്ടത്.
ഇതാണ് നമുക്കിപ്പോൾ അവസാനമായിട്ടുള്ള ഇത്രയും ഭാഗത്ത് പോയിന്റുകൾ. ഇനി നമുക്കിതിനെ കട്ട് ചെയ്യാവുന്നതാണ്.
കട്ട് ചെയ്യുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ ഫാബ്രിക്കിനെ ഇടത് കയ്യിൽ ഇങ്ങനെ എടുത്ത് പിടിച്ചതിന് ശേഷം ഇങ്ങനെ കട്ട് ചെയ്യുക. കട്ട് ചെയ്യുമ്പോൾ കത്രിക ഒരിക്കലും ഫുള്ള് കട്ട് ചെയ്ത് തീർക്കരുത്. അതിന് മുൻപ് കുറേശ്ശെ കുറേശ്ശെയായി അകത്തേക്ക് കടത്തി കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ഷോൾഡറിൻ്റെ അറ്റത്തെത്തുമ്പോഴേക്കും ഈ ഭാഗം മറിച്ചിട്ട് കൊടുക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. മറ്റൊരു കാര്യം, ഇതെല്ലാം കൂടി എടുത്ത് ചെറുതായി ഒന്ന് പോയിന്റ് ചെയ്യുക. അതായത് ഇതിൻ്റെ എല്ലാത്തിൻ്റെയും സെൻറ്റർ മാറിപ്പോവാതിരിക്കാൻ വേണ്ടിയാണ്. അതൊന്ന് ചരിച്ച് കട്ട് ചെയ്യുക. അതിനുശേഷം വീണ്ടും നമ്മൾ ഒരിക്കലും തുണിയെ അനക്കുവാൻ പാടുള്ളതല്ല എന്ന് നമ്മൾ ചുരി ബോട്ടം പഠിച്ചപ്പോൾ കൃത്യമായി പഠിച്ചതാണ്. അത് അങ്ങനെ തന്നെ ഫോളോ ചെയ്യുക. ഇതിപ്പോൾ കോട്ടൺ ക്ലോത്ത് ആയതിനാൽ അനങ്ങിയാലും നമുക്ക് രണ്ടാമത് അറേഞ്ച് ചെയ്യാൻ പറ്റും. പക്ഷേ ജോർജറ്റോ ഷിഫോണോ പോലുള്ള മെറ്റീരിയലൊക്കെ ആണെങ്കിൽ രണ്ടാമത് ഇതുപോലെ തന്നെ നമുക്ക് കിട്ടുവാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടിയാലും ഇങ്ങനെ തന്നെ ശീലിക്കുക. ഇനി നമ്മൾ ഈ ഭാഗത്തേക്ക് വന്നു. ഈ ഭാഗത്തൊക്കെ കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, വളവുകളെല്ലാം നിങ്ങൾ കൈയും കത്രികയും വളച്ച് തന്നെ വെട്ടുവാൻ ശ്രദ്ധിക്കുക. ഒരു കാരണവശാലും സ്റ്റോപ്പ് ചെയ്യാൻ പാടുള്ളതല്ല വളവിൽ. ഒറ്റ കട്ടിങ്ങായി ഇങ്ങനെ തന്നെ കട്ട് ചെയ്തെടുക്കുക. ഷേപ്പ് നഷ്ടപ്പെടാതിരിക്കുവാൻ വേണ്ടിയാണ് അങ്ങനെ പറയുന്നത്. ഇനി 1.5 ഇഞ്ച് അലവൻസ് വരെ എത്തി. അതിനുശേഷം വീണ്ടും ഇതിനെ ഇങ്ങനെ മറിച്ചിട്ടു. മറിച്ചിട്ടതിന് ശേഷം നമുക്കിനി പോകേണ്ടത് ഈ വരയിലൂടെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ളതാണ്. ഈ വര നമുക്കിനി വേണ്ട. ഈ നടുക്കുള്ള ഈ രണ്ടാമത് വരച്ചിരിക്കുന്ന വരയിലാണ് നമുക്ക് കട്ട് ചെയ്യുവാനുള്ളത്. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതുപോലെ തന്നെ ഈ ഷേപ്പിലൂടെ കൈയും കത്രികയും മാത്രം വളയ്ക്കുക. ഒരു കാരണവശാലും ക്ലോത്തിനെ അനക്കുവാൻ പാടുള്ളതല്ല. ആരെങ്കിലും അങ്ങനെ ശീലിച്ചിട്ടുള്ളവരുണ്ടെങ്കിൽ ആ ശീലങ്ങളൊക്കെ ഒന്ന് മാറ്റുന്നത് നല്ലതാണ്. ഇങ്ങനെ അറ്റം വരെ കട്ട് ചെയ്യുക. ഫ്ലെയറിന്റെ അറ്റം വരെ നമ്മൾ വരച്ചിരിക്കുന്ന ടേപ്പ് ഉപയോഗിച്ച് വരച്ചിരിക്കുന്ന ആ വരയിലേക്ക് കട്ട് ചെയ്ത് പോവുക. ഇനി വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നമുക്ക് ചെയ്യേണ്ടത്, ഈ രണ്ട് ഭാഗം കൂടി കട്ട് ചെയ്യാനുണ്ട്. അത് നമുക്ക് ലാസ്റ്റ് കട്ട് ചെയ്യാം. ഇതിനൊക്കെ മുൻപായി ഈ രണ്ട് ഭാഗത്തും നമുക്ക് എല്ലാ ക്ലോത്തും കൂടി എടുത്ത് ചെറുതായിട്ടൊന്ന് പോയിന്റ് ചെയ്യാം. വളരെ ചെറുതായിട്ട് വേണം പോയിന്റ് ചെയ്യുവാൻ. ഇതുപോലെ മടക്കി പിടിച്ചുകൊണ്ട് ഒരു ചെറിയ വി ഷേപ്പ് കിട്ടുന്ന വിധത്തിൽ പോയിന്റ് ചെയ്യുക. ഇതുകൊണ്ടൊക്കെയുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് മനസ്സിലാവുന്നത് സ്റ്റിച്ച് ചെയ്യുമ്പോഴാണ്. ഇതുപോലെ ഒന്ന് പോയിന്റ് ചെയ്യുക. ഇനി ഇതിന് ശേഷം താഴെ ലൈനിങ്ങിന്റെ ഷേപ്പ് ആദ്യം കട്ട് ചെയ്യുക.
അതിനുശേഷം ഇവിടെ ലെവൽ ചെയ്തതിൻ്റെ കൂടെ 3/4 ഇഞ്ച് ഷേപ്പ് കൂടെ നമ്മൾ വരച്ചിട്ടുണ്ട്. ഇത് ഒരുമിച്ച് ചേർത്ത് കട്ട് ചെയ്ത് കളയുക. ഇത്രയുമായപ്പോൾ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട കട്ടിങ് കഴിഞ്ഞു. ഇനി അടുത്തത് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. ഇനി ഇവിടെ ചെയ്യേണ്ട പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം അടുത്ത പോയിന്റ് ആണ്. അത് ലൈനിങ്ങിന്റെ ഒരു പീസും ബാക്ക് പീസും എടുത്ത് മാറ്റിയതിന് ശേഷം മറ്റേ പീസിൽ ഒരുമിച്ച് മുൻകൈ കുഴിച്ചു വെട്ടുക. അതായത് ബാക്ക് പീസും ലൈനിങ്ങിന്റെ ഒരു പീസും എന്ന് പറയുന്നതിൽ ബാക്ക് പീസ് ഡിസൈൻ ഒന്നുമില്ലാത്തതോ അല്ലെങ്കിൽ വ്യത്യസ്തമായിട്ടുള്ളതോ ബാക്ക് പീസ് തിരിച്ചറിയുന്ന രീതിയിൽ വരുന്ന പീസാണെങ്കിൽ മാത്രമാണ്. ഇങ്ങനെയുള്ള രണ്ടും ഒരുപോലെയുള്ള പീസാണെങ്കിൽ ഏതെങ്കിലും ഒരെണ്ണം എടുത്ത് മാറ്റിയതിന് ശേഷം മുൻകൈ കുഴിച്ചു വെട്ടാവുന്നതാണ്. ഇതിപ്പോ നമുക്ക് രണ്ടും ഒരുപോലെയുള്ള പീസായതിനാൽ ഏതെങ്കിലും ഒരു പീസ് മാറ്റാം. നേരെ മറിച്ച് ഫ്രണ്ട് ഭാഗം തന്നെ മുൻകൈ കുഴിച്ചു വെട്ടാനായിട്ട് എടുക്കുവാൻ ശ്രദ്ധിക്കുക. ആരെങ്കിലും ഫ്രണ്ടിലും ബാക്കിലും വ്യത്യസ്തമായ ഡിസൈനുകളുള്ള തുണികളാണ് എടുത്തിട്ടുള്ളതെങ്കിൽ കൃത്യമായി ഫ്രണ്ട് പീസ് തന്നെ മുൻകൈ കുഴിച്ചു വെട്ടാനായിട്ട് എടുക്കുക. ഇവിടെ ഞാനിപ്പോൾ ലൈനിങ്ങിന്റെ ഒരു പീസ് മാറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇതുപോലൊരു പീസും എടുത്ത് മാറ്റിയിട്ടുണ്ട്. അതിനുശേഷം വീണ്ടും ഈ പോയിന്റുകൾക്കനുസരിച്ച് ഇതിനെ അറേഞ്ച് ചെയ്യുക. നമ്മളിവിടെ പോയിന്റൊക്കെ ഇട്ടിരിക്കുന്നത് ഇതുപോലെയുള്ള കാര്യങ്ങൾക്കാണ്. അതുപോലെ മുകൾ ഭാഗത്ത് പോയിന്റ് ഇട്ടിരിക്കുന്നതും ഇതുപോലെ തന്നെ ചെയ്യുവാൻ വേണ്ടിയാണ്. ഇനി ബാക്ക് പീസിനെ ഇതുപോലെ തന്നെ കൊണ്ടുവന്ന് നേരെ ഇടുക. ഇവിടെ ഇപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും എല്ലാ പോയിന്റുകളും ഒരുമിച്ച് കൃത്യമായി വന്നിട്ടുണ്ട്. ഇനി ഇതിലെങ്ങനെയാണ് മുൻകൈ കുഴിച്ച് വരയ്ക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപായി മറ്റൊരു കാര്യം ചെയ്യേണ്ടതുണ്ട്. നമ്മൾ ചുരി ബോട്ടത്തിന്റെ ഒരു കാലടിച്ചതിന് ശേഷം എങ്ങനെയാണ് ഈസിയായി കോപ്പി ചെയ്യുന്നത് മറ്റേ കാലിലേക്ക് എന്നുള്ളത് വ്യക്തമായി മനസ്സിലായി കഴിഞ്ഞതാണ്. അതുപോലെ തന്നെ ചെറിയൊരു ട്രിക്ക് നമ്മളിവിടെ യൂസ് ചെയ്യാൻ പോവുകയാണ്. വീണ്ടും മെഷർമെന്റ് എടുക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അതായത് ഇപ്പോൾ നമ്മൾ വരച്ചിരിക്കുന്ന ഈ ഭാഗം തുറന്നെടുക്കുക. തുറന്നതിന് ശേഷം ഇവിടെ നമ്മൾ ഇട്ടിരിക്കുന്ന പോയിന്റുകളിലേക്ക് കൃത്യമായി ഈ പോയിന്റുകളും കൊണ്ടുവന്ന് വയ്ക്കുക. കൊണ്ടുവന്ന് വെച്ചതിന് ശേഷം മടക്കുകളോ ചുളിവുകളോ ഒന്നുമില്ല എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം വീണ്ടും ഈ വരച്ച വരയിലൂടെ തന്നെ ഒന്നുകൂടി അമർത്തി ഈ മാർക്കറിന്റെ പാട് താഴെ വരുന്ന രീതിയിൽ വീണ്ടും ഒന്ന് ഡാർക്കാക്കി വരച്ചു കൊടുക്കുക.
ഈ ഭാഗത്ത് ഇങ്ങനെ തന്നെ കൊടുക്കണം. ഇനി ഈ പീസിനെ അനങ്ങാതെ എടുത്ത് മാറ്റുക. മാറ്റിയപ്പോൾ നമുക്കിവിടെ വ്യക്തമായി പാട് വന്നിട്ടുണ്ട്. ഇതിനെ ഇനി ചുരി ബോട്ടത്തിൽ ചെയ്തതുപോലെ തന്നെ ഡാർക്കാക്കി വരയ്ക്കുക. അപ്പോൾ അളവുകൾ എടുക്കാതെ ഇതെങ്ങനെയാണ് കോപ്പി ചെയ്യുന്നതെന്ന് കൃത്യമായി മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇത് ഇങ്ങനെ തന്നെ മാർക്ക് ചെയ്യുക. ഇത്രയും ഭാഗം ചെയ്തതിന് ശേഷം പിന്നീട് നമ്മൾക്ക് ചെയ്യേണ്ടത് ലൈനിങ്ങിന്റെ പീസിലും ടോപ്പിന്റെ പീസിലും ഓരോ ഭാഗമേ ഉള്ളൂ, അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇവിടെ 1.5 ഇഞ്ച് അലവൻസ് അടയാളപ്പെടുത്തിയ ഭാഗത്ത് നിന്ന് ഇങ്ങോട്ടേക്കാണ് നമുക്ക് മുൻകൈ കുഴിച്ച് വരയ്ക്കേണ്ടത്. അത് ഏകദേശം ഈ ഭാഗത്തായിട്ടാണ് കൂടുതൽ കുഴി വരേണ്ടത്. അതായത് ഈ റൗണ്ട് ഭാഗത്തായിരിക്കണം കുഴി വരേണ്ടത്. മുൻകൈ കുഴിച്ചു വെട്ടുന്നത് അര ഇഞ്ചിൽ കുറയുവാനോ മുക്കാലിഞ്ചിൽ കൂടുവാനോ പാടില്ല എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് വരയ്ക്കുന്നതും ഒന്ന് ശ്രദ്ധിച്ചു വേണം. അതായത് ഈ ഭാഗത്തേക്ക് വരേണ്ട ആവശ്യമില്ല, അത് നമ്മുടെ സ്റ്റിച്ചിങ് അലവൻസ് ആണ്. അതിന് പകരം ഈ ഭാഗത്ത് നിന്ന് സ്റ്റാർട്ട് ചെയ്ത് ഇതുപോലെ ചേർന്ന് പോകണം, വരകൾ ചേർന്ന് പോണതായിരിക്കണം. ഈ ഭാഗത്താണ് കൂടുതൽ കുഴി വരേണ്ടത്. ഇവിടെയാണ് അര ഇഞ്ചിനും മുക്കാലിഞ്ചിനും ഇടയിൽ തന്നെ കുഴി ഉണ്ടായിരിക്കണം എന്ന് പറയുന്നത്. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്യുന്നതായിട്ടോ പെട്ടെന്ന് റീസ്റ്റാർട്ട് ചെയ്യുന്നതായിട്ടോ ഒരു വരകളും തോന്നാൻ പാടുള്ളതല്ല. ഇതെല്ലാം ഫ്രീ ഹാൻഡ് ആണ്. ഇതിങ്ങനെ തന്നെ വരയ്ക്കുക. ഇനി നമുക്കിതിനെ കട്ട് ചെയ്യാം. അതായത് മുകൾ ഭാഗത്ത് നിന്ന് ഒരുമിച്ച് പിടിക്കുക. പിടിച്ചതിന് ശേഷം ഈ വരകളിലൂടെ ഈ ഭാഗത്ത് വരുമ്പോൾ യു ഷേപ്പിൽ തന്നെ ഒറ്റ വെട്ടായിരിക്കണം. പെട്ടെന്ന് കത്രിക സ്റ്റോപ്പ് ചെയ്യാൻ പാടുള്ളതല്ല വളവില്. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇങ്ങനെ വെട്ടി മാറ്റിയിട്ടുണ്ട്. കൃത്യമായി മുൻകൈ കുഴിച്ചു വെട്ടുന്നത് ഇങ്ങനെ തന്നെ ആയിരിക്കണം. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, മുൻകൈ കുഴിച്ചു വെട്ടിയ ഏതെങ്കിലും ഒരു പീസിൽ ബാക്ക് പീസ് കടന്നു വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. മടക്കി വെക്കുമ്പോൾ ഇതിനെ അനക്കാതെ ഏതാണോ നിങ്ങളുടെ കൈവശം ഇരിക്കുന്നത് അതിനെ അനങ്ങാതെ ഇതുപോലെ കൃത്യമായി മടക്കി മാറ്റി വയ്ക്കുവാൻ ശ്രദ്ധിക്കുക. ഇതിന് ശേഷം ഇതുപോലെ തന്നെ ബാക്ക് പീസിനെ മടക്കി വയ്ക്കുക.
ഇനി നമുക്ക് അടുത്തതായി കട്ട് ചെയ്യുവാനുള്ളത് സ്ലീവും നെക്കുമാണ്. അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കട്ട് ചെയ്യാവുന്നതാണ്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിച്ച കാര്യങ്ങൾ പല അളവുകളിലായി ചെയ്യുവാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ പഴയ തുണികളിലോ സാരികളിലോ ചെയ്ത് പഠിക്കാതെ ചുരിദാർ സെറ്റിലോ കൃത്യമായി അളന്നെടുത്തിരിക്കുന്ന മെറ്റീരിയലിലോ ചെയ്ത് പഠിക്കുവാൻ ശ്രമിക്കുക. കാരണം കൂടുതൽ ഫാബ്രിക് യൂസ് ചെയ്ത് ശീലിച്ചാൽ ചെറിയ ഫാബ്രിക് കയ്യിൽ കിട്ടുമ്പോൾ ചെയ്യുവാൻ ബുദ്ധിമുട്ട് തോന്നിക്കാം. അതുപോലെ തന്നെ ഇന്ന് നമ്മൾ പഠിച്ച പാഠഭാഗങ്ങളുടെ അടുത്ത ഭാഗങ്ങളായ സ്ലീവ് കട്ടിങ്ങും നെക്ക് കട്ടിങ്ങും ഡാർട്ട് ഇടുന്നതുമൊക്കെയായി അടുത്ത മൊഡ്യൂളിൽ നമുക്ക് കൂട്ടുകൂടാം. ഫാഷൻ തിയറി വിത്ത് ജസ്സിനോടൊപ്പം.